പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പതിനെട്ട് കാരറ്റിൻ്റെ മോതിരമാണ്, റിംഗാണ്. നല്ല വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. പതിനെട്ട് കാരറ്റിൽ നല്ല സ്റ്റോൺ വർക്കിലുള്ള രണ്ട് ഗ്രാം, ഒരു ഗ്രാം, ഒന്നര ഗ്രാം തൂക്കം വരുന്ന നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഇത് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. ഏകദേശം രണ്ട് ഗ്രാം ഇരുന്നൂറ്റമ്പത് മില്ലിയാണ് തൂക്കം വരുന്നത്. ഏകദേശം മൂന്ന് മുന്നൂറ്റമ്പത് മില്ലി ഇതിൻ്റെ സ്റ്റോൺ വെയിറ്റ് ആണ്. സ്റ്റോൺ വെയിറ്റ് കഴിച്ച ഏകദേശം ഒരു ഗ്രാം എണ്ണൂറ്റേഴ് മില്ലിയാണ് ഈ ഒരു സ്റ്റോണിന് തൂക്കം വരുന്നത്. അങ്ങനെ വെറൈറ്റി കളക്ഷൻസ് ഒരു ഗ്രാം അഞ്ഞൂറ്റേഴ് മില്ലി വരുന്ന തൂക്കമാണ്. ഒരു ഗ്രാം അഞ്ഞൂറ്റി മില്ലി തൂക്കം. പിന്നെ അറുപത് മില്ലി അതിൻ്റെ സ്റ്റോൺ ലെസ് ചെയ്താൽ ഒരു ഗ്രാം നാനൂറ്ററുപത് മില്ലി തൂക്കം വരുന്ന ഒരു മോതിരമാണ്. അതുപോലെ ഇതെല്ലാം ഏകദേശം ഒരു രണ്ട് ഗ്രാമിൽ താഴെയുള്ള വർക്കാണ് ഈ സ്റ്റോൺ വർക്കെല്ലാം. ഇത് വേറൊരു മോഡല്, ഒരു ഗ്രാമും എണ്ണൂറ്റി അമ്പത് മില്ലിയാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. ഇതുപോലെ വെറൈറ്റി വേറൊരു കളക്ഷനാണ്. രണ്ട് ഗ്രാം തൂക്കം, ഒരു ഗ്രാം എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലി തൂക്കം വരുന്ന ഒരു വെറൈറ്റി കളക്ഷൻസ് ആണിത്. രണ്ട് ഗ്രാം എഴുന്നൂറ്റി തൊണ്ണൂറ് മില്ലിയാണ് ഇത് തൂക്കം വരുന്നത്. അതുപോലെ രണ്ട് ഗ്രാം തൂക്കം വരുന്ന വേറൊരു വെറൈറ്റി കളക്ഷൻ. ഇതൊരു ഗ്രാം നാനൂറ്റി പത്ത് ഒരു ഗ്രാം നൂറ്റി ഇരുപത് മില്ലി തൂക്കം വരുന്ന വേറൊരു വർക്കാണ്. അങ്ങനെ കല്ലില്ലാത്ത സ്റ്റോൺ ഇല്ലാത്ത വർക്കും ഉണ്ട്. ഏകദേശം രണ്ട് ഗ്രാമിൽ താഴെ വരുന്ന സ്റ്റോൺ ഇല്ലാത്ത പതിനെട്ട് കാരറ്റിന്റെ മോതിരാണ്. എല്ലാം രണ്ട് ഗ്രാമിൽ താഴെ വരുന്ന ഒരു ഗ്രാം ഒന്നര ഗ്രാം തൂക്കം വരുന്ന, ഏകദേശം ഒരു ഗ്രാം തൂക്കം ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറ് തൂക്കം വരുന്ന വർക്കാണ്. എല്ലാം ഒരു ഗ്രാമിന്റെ ഒരു മോഡലാണ്. ഒരു ഗ്രാം സംതിങ് ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറ് തൂക്കം വരുന്ന വേറൊരു സ്റ്റോൺ വർക്ക്. അതുപോലെ പിന്നെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് എയ്റ്റീൻ കാരറ്റിൽ. എയ്റ്റീൻ കാരറ്റ് ഇപ്പോൾ ഒരു ഗ്രാം ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറ്, ഒരു ഗ്രാമിൽ താഴെ തൂക്കമുണ്ട് തൊള്ളായിരം മില്ലി എണ്ണൂറ് മില്ലി തൂക്കം വരുന്നതുകൊണ്ട്. ഇതിലും ഒരു ഗ്രാം തൂക്കം വരുന്ന സ്റ്റോൺ ഇല്ലാത്ത എയ്റ്റീൻ കാരറ്റ് വർക്കാണ്. ഇതും അതേപോലെ ഒരു ഗ്രാം സംതിങ് ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറ് തൂക്കമാണ് ഇതിന് വരുന്നത്. ഒരുപാട് വെറൈറ്റി റിംഗ് കളക്ഷൻ ഉണ്ട്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാം.
പറഞ്ഞില്ലേ?